പുനലൂർ-മൂവാറ്റുപുഴ സംസ്ഥാന പാതയുടെ പുനലൂർ കോന്നി റീച്ചിൽ പ്രവർത്തികൾ അവസാന ഘട്ടത്തിലേക്ക്. പാതയിലെ ഈ ഭാഗങ്ങളിലെ ടാറിംഗ് ജോലികൾ ഏകദേശം പൂർത്തിയായി കഴിഞ്ഞു. ഏതാനും സ്ഥലങ്ങളിൽ അന്തിമഘട്ട ടാറിംഗ് മാത്രമാണ് അവശേഷിക്കുന്നത്. പാർശ്വഭിത്തികളുടെ നിർമ്മാണം, ഓടകൾ, കാൽനടപ്പാത, കൈവരികൾ, തെരുവുവിളക്കുകൾ എന്നിവയുമായി ബന്ധപ്പെട്ട പ്രവൃത്തികൾ 80%-ത്തിലധികം പൂർത്തിയായിട്ടുണ്ട്. പുനലൂർ മുതൽ മുക്കടവ് വരെയുള്ള ഭാഗത്ത് തെരുവുവിളക്കുകൾ പ്രകാശിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. പുനലൂർ മണ്ഡലത്തിലെ പാതയിലെ ഓടയുടെ നിർമ്മാണം പൂർണ്ണമായും പൂർത്തിയായി. നടപ്പാതകൾ തറയോടുകൾ പാവുകയും കൈവരികൾ സ്ഥാപിക്കുകയും ചെയ്തു. നിലവിൽ പാതയോരത്ത് സിഗ്നൽ ബോർഡുകൾ സ്ഥാപിക്കുന്നതും റോഡിൽ ട്രാഫിക് ലൈനുകൾ വരയ്ക്കുന്ന പണികളുമാണ് പുരോഗമിക്കുന്നത്. ശബരിമല തീർത്ഥാടനകാലം ആരംഭിക്കുന്നതിന് മുന്നേ ടാറിംഗ് ജോലികൾ പൂർത്തീകരിച്ചത് പാതയിലെ ഗതാഗതക്കുരുക്ക് ഒഴിവാക്കുന്നതിനും സഹായകമായി. പാതയിലെ ഏറ്റവും വലിയ രണ്ട് പാലങ്ങളായ മുക്കടവ്, കല്ലുംകടവ് പാലങ്ങളുടെയും നിർമ്മാണ പ്രവൃത്തികൾ പൂർത്തിയായി. ഇരു പാലങ്ങളിലൂടെയും വാഹനങ്ങൾ കയറ്റിവിടുകയും ചെയ്തു. പുനലൂർ നെല്ലിപ്പള്ളി ഭാഗത്ത് നിർമ്മാണം പൂർത്തീകരിച്ചിരുന്ന ഗാബിയൻ ഭിത്തി കല്ലടയാറ്റിലേക്ക് തകർന്നു വീണത് ഈ ഭാഗത്തെ നിർമ്മാണ പ്രവർത്തനങ്ങൾ മന്ദഗതിയിലാക്കുന്നതിന് കാരണമായിരുന്നു. എന്നാൽ ഗാബിയൻ ഭിത്തിയുടെ പുനർനിർമ്മാണം കഴിഞ്ഞ മാസത്തിൽ പൂർത്തീകരിച്ചു. പ്രവൃത്തി പൂർത്തിയാകുന്നതോടെ പാത തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ നീളുന്ന മലയോര ഹൈവേയുടെ ഭാഗമാകും. വർഷങ്ങളോളം തകർന്നു കിടന്ന പുനലൂർ മൂവാറ്റുപുഴ റോഡ് ഏറെ പ്രതിഷേധങ്ങൾക്കൊടുവിലായിരുന്നു മലയോര ഹൈവേയുടെ ഭാഗമായി ഉൾപ്പെടുത്തി പുനരുദ്ധരിക്കാൻ തീരുമാനിച്ചത്. News bureau, Punalur.